നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
വെട്ടം ബാവുത്തങ്ങാടിയിൽ പന്നിശല്യം രൂക്ഷമായതോടെ പ്രദേശവാസികൾ പ്രയാസത്തിൽ. വെട്ടം പഞ്ചായത്തിലെ ഒൻപതാം വാർഡിലാണ് പന്നിശല്യം രൂക്ഷമായത്. കൃഷികൾ വൻതോതിൽ നശിപ്പിക്കുന്നതായി പരാതി വ്യാപകമാണ്.
വെട്ടം ബാവുത്തങ്ങാടിയിൽ പന്നി ശല്യം രൂക്ഷമായതോടെ പ്രദേശവാസികൾ പ്രയാസത്തിൽ. വെട്ടം പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിലാണ് പന്നിശല്യം രൂക്ഷമായത്. കൃഷികൾ വൻതോതിൽ നശിപ്പിക്കുന്നതായി പരാതി വ്യാപകമാണ്. തെങ്ങ്, വാഴ തുടങ്ങിയ കൃഷികളാണ് രാത്രികാലങ്ങളിൽ പന്നികൾ കൂട്ടമായി വന്ന് നശിപ്പിക്കുന്നത്. പകൽ സമയങ്ങളിലും പന്നികൾ ഇറങ്ങുന്നത് പ്രദേശവാസികളെ ഭീതിയിലാക്കുന്നുണ്ട്. അംഗൻവാടികൾ ഉൾപ്പെടെയുള്ള പ്രദേശമാണിത്. പകൽ സമയത്തും പന്നികൾ നിലത്തിറങ്ങുന്നത് മൂലം അംഗൻവാടികൾ വരെ പ്രവർത്തിക്കുന്നത് മുൻകരുതലുകളോടെയാണ്. പന്നിശല്യം രൂക്ഷമായിട്ടും പഞ്ചായത്ത് അധികൃതർ ഇടപെടുന്നില്ലെന്ന ആക്ഷേപം ശക്തമായിട്ടുണ്ട്. അധികൃതരുടെ മൗനം പ്രദേശവാസികൾക്കിടയിലും അമർഷത്തിനിടയായിരിക്കുകയാണ്. TVN news, വെട്ടം.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ വിസ്തൃതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.